ാളുകൾക്ക് ശേഷം എനിക്കൊന്ന് ഒരു ഒന്നര വർഷത്തിന് ശേഷം എന്റെ ഫോണിൽ ഒരു കോൾ വരുന്നു ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ കുറച്ചു നേരം സംസാരിക്കുന്നു സംസാരിച്ചപ്പോ തന്നെ ആദ്യത്തെ ആ ഒരു ഒരു രണ്ട് മിനിറ്റിനകം തന്നെ കാര്യങ്ങളൊക്കെ എനിക്ക് ഏകദേശം മനസ്സിലായി കാര്യം നല്ല രീതിയിൽ പോകേണ്ടതായിട്ടുള്ള ഒരു കരിയർ അല്ലെങ്കിൽ റോബിന്റെ ആണെങ്കിലും അല്ലെങ്കിൽ എന്റെ ആണെങ്കിലും അതും രണ്ട് രണ്ട് വഴിക്കായി മാറിയത് എന്തുകൊണ്ടാണെന്ന് ഞങ്ങൾക്ക് ആ ഒരു കോൺവെർസേഷൻ മനസ്സിലാക്കാവുന്ന കാര്യം എനിക്ക് തോന്നുന്നു ഞങ്ങൾക്കിടയിൽ നിന്ന് കളിച്ച ആ ഒരു വ്യക്തിയെ ഞങ്ങൾ കണ്ടുപിടിച്ചു അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് അയാൾ അങ്ങനെ ചെയ്തതെന്ന് ഇപ്പോഴും മനസ്സിലാക്കാൻ പറ്റുന്നു ഒരിക്കലും ചെയ്തു കൂടാത്ത കാര്യങ്ങളാണ് ആ ഒരു വ്യക്തി ഇടനാളക്കാരനായിട്ട് നിന്ന ആ ഒരു വ്യക്തി ചെയ്തത് വേറെ ആരുമല്ല നിധിയും വകുപ്പിട്ട് എന്ന് പറയുന്ന കിഴയിലാണ് പുള്ളിക്കാരൻ ചെയ്ത പ്രവൃത്തികളൊക്കെ കേട്ടപ്പോൾ ഞാൻ സത്യം പറഞ്ഞ ഷോക്കായി പോയി ഏകദേശം ഒരു ഒന്നൊന്നൊരാഴ്ച കൊണ്ട് ഞാൻ പലതും കേൾക്കുന്നുണ്ട് എന്റെ കരിയർ നല്ല രീതിയിൽ പോകുന്ന സമയത്ത് ഏകദേശം മൂന്ന് വർഷത്തോളം ഞാൻ ഗൾഫിൽ വർക്ക് ചെയ്ത് നല്ല രീതിയിൽ പോകുന്ന ഒരു ടൈമിൽ പെട്ടെന്നൊരു സ്വപ്നത്തിൽ എൻ്റെ ഒരു പാഷനെ ഫോളോ ചെയ്യാൻ വേണ്ടി മാറ്റം ഞാൻ റിസൈൻ ചെയ്ത് നാട്ടിലോട്ട് വന്നു അങ്ങനെ ഒരു ചാനൽ തുടങ്ങുന്നു എൻ്റെ ഒരു പേരിൽ ചാനൽ തുടങ്ങുവാണെങ്കിൽ അത് ചിറ്റുസിലായിക്കെ പെറ്റ് അപ്പോൾ എന്റെ പേരിൽ തുടങ്ങുവാണെങ്കിൽ ആ ചാനൽ ഒരിക്കലും നല്ല രീതിയിൽ വരത്തില്ല എന്നുള്ളൊരു കാരണം ണ്ടായതുകൊണ്ട് ഞാൻ എന്റെ ഒരു സുഹൃത്ത് വീട്ടിനടുത്തുള്ളൊരു സുഹൃത്ത് അവനായിട്ട് വലിയ കമ്പനി ഞാൻ എപ്പോഴും കീപ്പ് ചെയ്യാറില്ല അപ്പൊ ആ ഒരു സുഹൃത്തുമായിട്ട് ഞാൻ സംസാരിക്കുന്ന ഇടയ്ക്ക് നിരന്ത എന്റെ കൂടെ നിൽക്കാവോ അല്ലെങ്കിൽ എന്റെ പേരിൽ ഞാൻ എന്റെ ചാനൽ തുടങ്ങിക്കോട്ടേ ഇന്ന് അവൻ്റെ അടുത്ത് ചോദിക്കുകയും അവൻ പറഞ്ഞ ആ ചാനലോ യൂട്യൂബ് ചാനല് കാര്യങ്ങളൊന്നും അവനറിയത്തില്ല ഞാൻ ഇതിനെ ഒരു വർക്കൗട്ട് ചെയ്യുന്നു ഇതിന്റെ കണ്ടന്റ് ഇട്ട് ബിഗ് ബോസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ഞങ്ങൾ ഏകദേശം ഒരു പാറക്കെട്ടിൽ പോയിരുന്നാണ് ഇവനെ പറയുന്നതും ഇവനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നത് ഇവനെ കൊണ്ട് പറയിപ്പിക്കുന്നതും വീഡിയോ എടുക്കുന്നതും എഡിറ്റ് ചെയ്യുന്നതും അപ്ലോഡ് ചെയ്യുന്നതും എന്റെ സ്വന്തം ചാനലായിരുന്നു എൻ്റെ രണ്ടു ദിവസത്തിൽ ഏകദേശം ഐഫോൺ ആയിരുന്നു എനിക്ക് ഇലവൻ പ്രോ മാക്സോ അങ്ങനെ ട്വൽ പ്രോ ആയിരുന്നോ അപ്പോൾ ഇത്രയും കൂടെ ബെറ്റർ ക്വാളിറ്റി അതിനകത്ത് കിട്ടുമെന്നും അവന്റെ അവൻ്റെ അത് ഷൂട്ട് ചെയ്തു എന്നുള്ളത് ഒഴിച്ച് ബാക്കി എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് വീഡിയോ എഡിറ്റ് ചെയ്യുന്നതും കണ്ടന്റ് എടുക്കുന്നതും എല്ലാം ഞാനായിരുന്നു ആ ഒരു ചാനലിൽ പതിനാറായിരം സബ്സ്ക്രൈബേഴ്സ് വന്ന സമയത്ത് ഞാൻ വീടും അറിയാതെ ഞാൻ കൊണ്ട് ആഡ് ചെയ്തു അവന്റെ പേരിലാക്കുന്നു ആ ചാനലിൽ പിന്നീട് ഞാൻ അവനുമായിട്ട് തെറ്റിപ്പിരിയുന്നു എന്റെ കൂടെ നിന്ന ബിജോയെ ഞാനുമായിട്ട് തമ്മി തല്ലിക്കുന്നു അതുപോലെ തന്നെ ബിജോയ്ക്ക് ബിനുവിനെ കൊണ്ട് അടി കൊടുക്കുന്ന സിറ്റുവേഷൻ ഉണ്ടാക്കി കൊണ്ടിരുന്നു അങ്ങനെ അവൻ എന്റെ കൂടെ സഹകരിക്കുന്ന പല വ്യക്തികളെയും എന്നിൽ നിന്നും വേർതിരിച്ചുവിട്ട് അവനിലോട്ട് അടുപ്പിക്കാനാണ് അവൻ ഞാൻ കുറഞ്ഞ കാലം തൊട്ടേ കണ്ടുവരുന്ന ഒരു സംഭവം അതാണ് അതിന് ഇവരുടെ ഒരു സംഭവം എന്തുകൊണ്ടാണ് ഇതിന്റെ ഒരു ഔട്ട് എന്താണെന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല ഞാനുമായിട്ട് ക്ലോസ് ആയിട്ടുള്ള ആളുകൾ ഇവൻ പറഞ്ഞ് ഇവനുമായിട്ട് ആ ഒരു ഫ്രണ്ട്ഷിപ്പ് കീപ്പ് ചെയ്യാൻ വേണ്ടി ഇവൻ പറഞ്ഞ് നമ്മളെ തമ്മിൽ തന്നെ തല്ലിക്കുന്നതാണ് ഇവന്റെ ഒരു പ്രകൃതം അത് കുഞ്ഞുന്നാളുകൊട്ടേ കണ്ടുവരുന്ന ശീലമാണ് ഇവന്റെ ഇലകളായിട്ടുള്ള ആളുകളിൽ ഏറ്റവും പ്രധാന കഥാപാത്രം ഞാനാണ് കാര്യം പറഞ്ഞാൽ റോബിന്റെ വീഡിയോ ഞാൻ എന്റെ തുടക്കത്തിൽ കാണിക്കുന്നുണ്ട് റോബിൻ തന്നെ പറയുന്നുണ്ട് ആ ഒരു ഫേക്ക് അലിഗേഷൻ ആ ഒരു ഫ്ളാറ്റിൽ പോയ സംബന്ധിച്ചുള്ള ഫേക്കലിഗേഷൻ എന്തുകൊണ്ടുണ്ടായി അത് പറഞ്ഞു കൊടുത്ത രീതിയിലാണ് ചെയ്തിട്ടുള്ളതെങ്കിൽ അവൻ നീ കാണിച്ചത് ശരിക്കും സ്വന്തമില്ലായ്മയാണ് അവൻ ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത് തന്നെയാണ് റോബിൻ ആണെങ്കിലും ജാസ്മിനാണെങ്കിലും എല്ലാം ഷബീന ബിബി ആണെങ്കിലും അങ്ങനെ ഒരേ പേര് ഇവരുടെ ആയിട്ടുള്ളൂ പല പല കഥാപാത്രങ്ങളും മാറി മാറി വരുന്നുണ്ട് റോബിൻ ഇതൊന്നും അറിഞ്ഞിട്ടില്ലായിരുന്നു ഞാനും ഇതൊന്നും അറിഞ്ഞിട്ടില്ലായിരുന്നു ഞങ്ങള് അമ്മയെ ഇങ്ങനെ ഒന്നിരുന്ന് സംസാരിച്ചാലും എനിക്ക് പ്രശ്നങ്ങൾ വലിയ രീതിയിൽ വലിച്ചഴക്കപ്പെട്ടു അത് സോഷ്യൽ മീഡിയയില് എന്റെ ഫാമിലിയെ അപ്പോ ഞാൻ റോബിൻ എതിരെ ഓരോ വീഡിയോകളും അല്ലെങ്കിൽ അതിന്റെ പല കാര്യങ്ങളും ചെയ്യുന്നതും എപ്പോഴും എന്നിൽ ഇഞ്ചക്ട് ചെയ്ത് തീർത്തു റോബിൻ അത് ചെയ്തു ഇത് ചെയ്തു നിന്റെ അമ്മ മുറ്റത്ത് കിടന്ന് കരഞ്ഞ് തടിച്ചു കരഞ്ഞത് ഓർമ്മയുണ്ടോ ആ അമ്മ വീണ്ടും കരയണോ എന്നാണ് റോബിൻ എന്റെ അടുത്ത് പറഞ്ഞത് അല്ലെങ്കിൽ ഇല്ലെങ്കിൽ അച്ഛൻ മരിച്ചു പോയി നിന്റെ അച്ഛനെ കുറിച്ച് അവൻ എന്താ പറഞ്ഞു നിങ്ങൾ എന്തറിയാമോ എന്ന് പറയും നമ്മളെടുക്കുന്ന ഓരോരോ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി നമ്മളെ അത്രത്തോളം നമ്മളെ ഉള്ളിലോട്ട് വിഷം ഇഞ്ജക്ട് ചെയ്ത് ഇഞ്ചക്ട് ചെയ്ത് വെച്ച് വെച്ച് ഞാൻ റോബിനെതിരെ പല കാര്യങ്ങളും പറഞ്ഞു പബ്ലിക്കായിട്ട് വന്നിട്ടുണ്ട് ഈവൻ ശാലിചേട്ടന്റെ താല് ശാലിചട്ടോ ഗോബിൻ്റെ എന്തോ പ്രശ്നം പോലും എനിക്കറിയുന്നില്ല അതിന്റെ ഉള്ളിൽ കളിച്ച മൊത്തം വരിക കാര്യം ശാലിചേട്ടന്റെ ആർട്ടിക്കിളും പാട്ടും ഒക്കെ പറഞ്ഞ് ശാലിചേട്ടനെ കൊണ്ട് കരയിപ്പിച്ച് വീഡിയോ എടുക്കാൻ വേണ്ടി പറഞ്ഞു കൊടുത്തത് വരാൻ കഴിയും റോബിൻ ചെയ്ത കാര്യങ്ങളല്ലല്ലോ അതുപോലെ തന്നെ ശാലിചേട്ടൻ ചെയ്ത പല കാര്യങ്ങളും സുഖാൻ പിടിച്ചത് വരിക അങ്ങനെ പല ആളുകളുടെയും ലൈഫിലെയും ചെയ്ത് കൂട്ടിട്ടുള്ള കാര്യങ്ങള് നമ്മുടെ ഇല്ലായ്മ കാണിച്ചിട്ട് എനിക്ക് മനസ്സിലാവുന്നില്ല ഇതുകൊണ്ട് ഇവൻ എന്തോ ഒരു കാര്യം പറഞ്ഞാൽ ഇവന്റെ കൂടെ നിൽക്കുന്ന ആളുകളാണല്ല ഞാൻ ഉൾപ്പെടെ ഞാനിപ്പോ കഴിഞ്ഞ ആഴ്ച വരെ ഇവനായിട്ട് കോണ്ടാക്ട് ചെയ്തിരുന്നു എനിക്ക് ഒന്ന് ലാസ്റ്റ് ഇവൻ എന്നെ വിളിച്ചത് അജിന്റെ കാര്യം പറയണായിരുന്നു അജിൻ മോബിനെ കെട്ടിപ്പിടിച്ച് പിടിച്ച് വീഡിയോ ഇട്ടോന്ന് കണ്ടോ അവൻ തന്തലി കാണിച്ച അതായത് എന്നെ വിളിച്ച് പറഞ്ഞു അജിന്റെ അടുത്ത് കാര്യം അങ്ങനെയാണ് ഇവ ഓരോരോ ആളുകളെ നമ്മളിൽ നിന്നും അകറ്റി അവനോട് അടുപ്പിക്കാൻ നോക്കുമ്പോൾ ആ അടുക്കുന്ന വ്യക്തികളുടെയും ജീവിതം നശിപ്പിച്ച് ചോര കുടിച്ചോണ്ടിരിക്കുന്ന പ്രവണതയാണ് ഇവ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കാര്യം ആ ജാസ്മിനെ ഏതോ ഒരു ടൈമിൽ ഇവരുടെ അടുത്ത് പറഞ്ഞു പോകുന്ന സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണല്ലോ ഇവരുടെ കാലിൽ നിന്ന് പറഞ്ഞതെന്ന് മാത്രമേ ഉള്ളൂ അതിനുശേഷം ജാസ്മിനെ കണ്ടുകൊള്ളാം ജാസ്മിനെ ഇഷ്ടമല്ല ജാസ്മിനെ അടിക്കാനായിട്ടുള്ള പരിപാടികൾ നടത്തുന്നത് അത് അടിക്കുന്ന പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ ഇല്ലാതാക്കുന്ന രീതി പല പല കാര്യങ്ങളും ഇവ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് കാര്യം പറഞ്ഞാൽ ഇവന്റെ വീട്ടില് ഞാൻ ഒരു ദിവസം പോയപ്പോ അവരുടെ കോൺഫറൻസ് ഹോളിനകത്ത് ഹെലനോസ് പാട്ട അതുപോലെ തന്നെ ധന്യ പിന്നെ അസ്ലാം മാർലി ഇവന് അപ്പൊ ഇങ്ങനെ കുറെ പേര് ചുറ്റും കൂടിയിരുന്ന് ജാസിന് പേര് സംസാരിക്കുകയാണ് അപ്പൊ എന്നെ കണ്ടത് കഥ അടച്ചിട്ട് എന്നെ പുറത്താക്കി പുറത്താക്കിയതല്ല പെട്ടെന്ന് ഏഹ് നമുക്ക് അറിയാമല്ലോ ഇൻഡയറക്റ്റ് ആയിട്ട് നമ്മൾ പുറത്ത് പോകണമെന്ന് ഒരാൾ സംസാരിക്കുന്ന നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും അപ്പോ ജാസ്മിൻ ഇവന്റെ ഒരു ഫ്രണ്ട് സർക്കിളിൽ ഉള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ ജാസ്മിൻ എതിരെ അതിന് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ പക്ഷെ ജാസ്മിൻ ജാസ്മിനെ ഇവരെ കണ്ടുകൂടാ എന്നുള്ള സിറ്റുവേഷൻ വന്നപ്പോ ഞാൻ ജാസ്മിനെ സപ്പോർട്ട് ചെയ്ത് തുടങ്ങി കാര്യം പറഞ്ഞാൽ ഒരുപാട് ആളുകൾ ഇരുന്ന് ഗൂഢാലോചന നടത്തുകയാണ് ജാസ്മിന് എതിരെ അപ്പൊ ജാസ്മിൻ ജയിക്കണമെന്ന് എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നത് ബിക്കോസ് ഓഫ് ു പിന്നെ ജാസ്മിനെ പറ്റിയ ഏറ്റവും വലിയൊരു തെറ്റെന്ന് പറഞ്ഞ എന്ന് പറഞ്ഞാൽ കാതർക്കര കല്യാണത്തിന് ഞങ്ങള് എല്ലാരും ഗ്രൂപ്പായിട്ട് പോകാനായിട്ടിരുന്ന സമയത്ത് ഇവനും ജാസ്മിനും തമ്മി തമ്പയവാരതെയിൽ ബുക്ക് ചെയ്യുന്നു ലാസ്റ്റ് ടൈമിൽ ഞങ്ങളുടെ അടുത്ത് പറയുന്നു ഒരു പേര് ജാസ്മിനെ ഓർമ്മിച്ചാണ് പോകുന്നത് ആ പോക്കാണ് ജാസ്മിന്റെ ലൈഫ് തന്നെ മാറ്റി മറിച്ചത് അഫ്സലിനെ കൊണ്ട് ഓരോ കാര്യങ്ങൾ ചെയ്യിപ്പിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് വീട് കഴിവാൻ വേണ്ടി വോയിസ് ക്ലിപ്പ് ചോദിച്ചു സംസാരിക്കുന്നത് എന്നിട്ട് പറഞ്ഞിട്ട് എന്നിട്ട് ലാലേട്ടൻ പറഞ്ഞു ഇവർ അച്ഛൻ ബ്ലോക്ക് വന്ന സമയത്ത് അത് അന്ന് തന്നെ പോയി അവരുടെ ജാസ്മിന്റെ അച്ഛന്റെ എന്നെ വീഡിയോ എന്നെ ഔട്ടാക്കിയതും അന്ന് തന്നെ ഇവൻ പോയി എന്നെ ഇൻ്റർവ്യൂ ചെയ്തിട്ടാണ് എന്നെ വിളിച്ചാലോ ഞാൻ പോയില്ല അങ്ങനെ ഇവ പല ആളുകളുടെ ഷഹിന വീട്ടി ആവെങ്കിലും ജാസ്മിനാവെങ്കിലും ഗോവിന്ദ കൃഷ്ണൻ ആവേശം പല ആളുകളുടെയും കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിലിട്ട് ഇപ്പൊ സായി ആണെങ്കിൽ പോകും സായിയെ ഇവൻ വിളിക്കുമ്പോൾ വിളിക്കുമ്പോത്തോ സായിയുടെ കുറ്റങ്ങളെ പറയുന്നത് അപ്പൊ ഞാനും അമ്മയും സായിയുടെ കുറ്റങ്ങള് പറഞ്ഞു തുടങ്ങാൻ പറഞ്ഞു കാര്യം പറയാം ഇവ എന്തൊക്കെ പറയുന്നു അറിയാൻ വേണ്ടി അപ്പൊ സായി ഞാനും തമ്മി ഭയങ്കര ട്രോസാണ് ഈ സായിയുടെ കുറ്റങ്ങൾ പറയാൻ വേണ്ടി എന്നെ വിളിക്കുന്നത് എന്നിട്ട് ഇത്തിരി കഴിയുമ്പോൾ സായി ഇവൻ ഡയറക്റ്റ് കോണ്ടാക്ട് ചെയ്യുന്നുവെന്ന് സായി എന്റെ അടുത്ത് പറയുന്നു ഇവന്റെ മെയിൻ പരിപാടിയാണ് പിന്നെ ജാസ്മിന്റെ കാര്യം നിന്ന സമയത്ത് തന്നെ അന്ന് രാത്രി തന്നെ സിരിനും പൂജയൊക്കെ ഇവൻ്റെ വീട്ടിൽ ഇവനെ തിരക്കി ചെലവ് പറഞ്ഞിരുന്നു എന്താണ് പറഞ്ഞത് അപ്പോൾ ജാസ്മിൻ അതിനെ ഒരു വലിയ ഗൂഢാലോചന നടക്കുന്നു എന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഞാൻ ജാസ്മിനെ സപ്പോർട്ട് ചെയ്ത് തുടങ്ങിയത് കാര്യം അവൾ ഒരിക്കലും ചെറുതെല്ലാം അവളുടെ പേഴ്സണൽ ലൈഫാണെങ്കിലും നാട്ടിലെ നാട്ടിലുള്ള എന്ന് പറഞ്ഞാൽ വീട്ടിലുള്ള കാര്യങ്ങളാണെങ്കിൽ പുറത്തു കൊണ്ടുവരുവുണ്ട് അപ്പൊ ഇതെല്ലാം റോബിന്റെ ജീവിതം നശിപ്പിച്ചതിന്റെ പിന്നിൽ റോബിനെ പൂട്ടി താക്കോലെടുത്ത എഴുപത്തിയാറ് മണിക്കൂറും പറയുന്നു ഇവൻ്റെ അടുത്ത് റോബിൻ എന്തോ തെറ്റ് ചെയ്യുമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല എന്റെ അടുത്ത് റോബിൻ തെറ്റ് ചെയ്തിട്ടുണ്ട് അത് ഞാൻ എപ്പോഴും പറയും എവിടെയും പറയും ആ ഫ്ലാറ്റിൽ വന്നിട്ട് ഞാൻ വളരെ സൗഹൃദമായിട്ട് തെറ്റി പിരിച്ച് കരഞ്ഞിട്ട് വീട്ടിൽ പോയ എടുത്തവരാണ് ഞാൻ ആ ഞാൻ പല കാര്യങ്ങളും റോബിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് അല്ലെങ്കിൽ ചെയ്തിട്ടുണ്ട് പ്രവർത്തിക്കുന്നു കേട്ടപ്പോൾ ഞാൻ ഷോക്കായിത്തോളു എനിക്ക് എങ്ങനെയാണ് അത് റിയാക്ട് ചെയ്യണമെന്ന് പറഞ്ഞോളൂ ആ ഒരു ടൈമിൽ എന്ന് പറഞ്ഞാൽ ഒരു ഏക്കരികേഷൻ എന്നെ കൊണ്ട് വന്ന സമയം ഞാനൊരു പിന്നെ ഫ്ലാറ്റിൽ ഒറ്റയ്ക്ക് ഒരു റൂമിൽ ഏകദേശം ഒരു അഞ്ചാറ് ദിവസം അരി ആഹാരം ഇല്ലാതെ കിടന്നിട്ടുണ്ട് ആ സിറ്റുവേഷൻ തരണം ചെയ്തു പോയത് എനിക്കും എൻ്റെ ഫാമിലിക്ക് മാത്രമേ കിട്ടുള്ളൂ എൻ്റെ അമ്മ വഴിയിൽ കിടന്നു എൻ്റെ തരിച്ച് കരഞ്ഞിട്ടുള്ളൂ അങ്ങനെയുള്ള സിറ്റുവേഷനിലൊക്കെ അവിടെ നിന്നൊക്കെ റിക്കവർ ചെയ്ത് ഞാൻ തിരിച്ച് ഈ ഒരു സ്റ്റേലെത്തണമെങ്കിൽ അത്രത്തോളം കഷ്ടപ്പെട്ടിട്ടുണ്ട് എനിക്ക് ദുബായിൽ അവിടെ ലൈഫായിട്ട് മുന്നോട്ട് പോകുന്നത് എനിക്ക് ഈ ഒരു കാര്യങ്ങളൊന്നും ഉത്കഷ്ടപ്പെട്ടാൽ താല്പര്യമില്ല കാര്യം എന്റെ കൂടെ എട്ട അമ്മ പുലർത്തുള്ള കാലം ഞാൻ രക്ഷപ്പെടാൻ നല്ല രീതിയിൽ പൂർത്തി അപ്പോ വിധി ബാബു എന്ന് പറയുന്ന ഈ ഒരു വ്യക്തി എന്തിനാണ് ഇതൊക്കെ ചെയ്യുന്നതെന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ എന്റെ ലൈഫിൽ നടന്നിട്ടുണ്ടെങ്കിൽ ഞാൻ രക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഞാൻ ആ പ്രതിസന്ധികളെ എല്ലാം തരണം ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ കൂടെ നമ്മളെ വിശ്വസിക്കുന്ന നമ്മുടെ അമ്മ നമ്മുടെ കൂടെ ഉണ്ടായ മാത്രം മതി അപ്പൊ വീട്ടടുത്ത് ഞാൻ പറയുന്ന ഒരു കാര്യമാണ് നിന്നെ നിന്നെ വളർത്തി വലുതാക്കിയ നിന്റെ സാഹചര്യങ്ങളിൽ നിന്നും പഠിച്ച ഒരു കാര്യമാണ് നമ്മളിപ്പോ ഒരു കള്ളനാണെങ്കിൽ പോലും അവൻ വളർന്നു വന്ന സാഹചര്യമാണ് അവനെ ആ ഒരു കള്ളത്തലത്തിലോട്ട് കൊണ്ടുവപ്പിക്കുന്നത് അപ്പൊ നീ ഇനിയെങ്കിലും നീ മാറിച്ച് മാറ്റി ചിന്തിച്ചിരുന്നില്ലെങ്കിൽ നിന്റെ ലൈഫ് തന്നെ സ്റ്റോയിലേക്ക് എനിക്കിപ്പോ ഈ റോബിൻ വിളിച്ച് പറയുന്ന സമയത്ത് പോലും എനിക്ക് നിന്റെ അടുത്ത് ദേഷ്യമില്ല കാര്യം പറഞ്ഞാൽ ഇന്നത്തെ ഞാൻ ഓൾറെഡി മനസ്സിലാക്കി കഴിഞ്ഞ കാര്യമാണ് എന്നെ പല ആളുകളെ തന്നെ അടുപ്പിച്ചതും ഇല്ലെങ്കിൽ വിനീതമായിട്ട് അടുപ്പിച്ചതും റോബിനെ കൊണ്ടടുപ്പിച്ചതും ഇല്ലെങ്കിൽ ആരോട് പൊട്ടനാണെന്ന് എന്റെ അടുത്ത് പറഞ്ഞാൽ അവനെ എന്നെ നടത്തിയതും അല്ലെങ്കിൽ എന്റെ എന്റെ സൗഹൃദവലങ്ങളായിട്ടുള്ള ആളുകളിൽ നിന്നും എന്നെ അലറ്റിയത് ഇവരെല്ലാം നീയാണ് ഇവരെന്തരും വന്നിരുന്നു എന്റെ അടുത്ത് പറയുന്നുണ്ട് പല കാര്യങ്ങളും എനിക്ക് നിന്നെ ഇപ്പം പൂർണ്ണമായിട്ടും മനസ്സിലാക്കാൻ പറ്റിയിട്ടുള്ളൂ നീ ഇനിയാ നാളെ ഒരാളുടെ ലൈഫിലോട്ട് ഇതേപോലെ പോയി കളിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ പറയുന്നത് എന്തായാലും ഈയൊരു കാര്യം കൊണ്ട് നോബിൻ ഗോയറേയും എന്റെ ലൈഫിലും ഗോബിൻ രാധകൃഷ്ണൻ പറയുന്ന വ്യക്തിയുടെയും എന്റെ ലൈഫിലും ഉണ്ടായ മാറ്റങ്ങൾ എന്ന് പറഞ്ഞാൽ രണ്ടുപേർക്കും നല്ലതേ സംഭവിച്ചിട്ടുള്ളൂ കാര്യം പറഞ്ഞാൽ ഞങ്ങളൊന്നും വന്യനിറ്റകളൊന്നും ചെയ്തിട്ടില്ല അപ്പൊ റോബി എന്റെ കാര്യത്തിൽ തെറ്റ് ചെയ്തിട്ടുണ്ട് അത് റോബിനെ കൺവിൻസ് ചെയ്ത് ചെയ്യിപ്പിച്ചതെന്ന് പറയാം ഞാൻ ഒരു ദോഷവും ആർക്കും ഉണ്ടാക്കി കൊടുത്തില്ല ഞാൻ റോബിനെതിരെ വിട്ട വീഡിയോകളാണെങ്കിലും പറഞ്ഞ കാര്യങ്ങളാണെങ്കിലും എന്റെ അമ്മ വിട്ടാന്ന് കരയുന്ന ആ ഒരു രംഗം മാത്രമേ എന്റെ മനസ്സിലുള്ളൂ എന്തുകൊണ്ട് എന്നെ ആക്രമിച്ചു എങ്കിൽ മാത്രമേ എനിക്ക് ചിന്തിച്ചിട്ടുള്ളൂ പക്ഷെ നീ ചെയ്യുന്ന ഈ പ്രവൃത്തി കൊണ്ട് നഷ്ടപ്പെട്ടു പോയ എന്റെ അത്രയും ടൈമ് എനിക്ക് വീണ്ടെടുക്കാൻ പറ്റിയിട്ടില്ല എനിക്ക് ഈ ഒരു കരുതലായിട്ട് മുന്നോട്ട് പോയി ആ ഒരു മീസീ മാറിപ്പോയിട്ടുണ്ടെങ്കിൽ അത് ഒരു വലിയ എന്റെ വീട്ടിലെ വീട്ട് വീട്ടുകാരുടെ പ്രാർത്ഥന കൊണ്ട് മാത്രമായിരിക്കും